ഞെട്ടിക്കൽ ബിരിയാണിയുടെ പരിപാടി കഴിയാറായി. ഇപ്പൊ ആരും ഞെട്ടുന്നില്ല.
ഫുൾ ടൈം മൊബൈൽ കളി. ഇവനൊരു പണി കൊടുക്കണം. ഡാ, ഇവിടെ വാ.
എന്തേ?
നിനക്കൊരു പണിയുണ്ട്. രണ്ട് ചോദ്യങ്ങൾ ഞാൻ തരും, അതിനുള്ള ഉത്തരം എഴുതി വാ.
അപ്പൊ ഇതെന്താ റെസ്റ്റോറൻ്റ് അല്ലേ, സ്കൂളായിരുന്നു?
ചോദ്യം നമ്പർ 1, സാമ്പാറിൽ ഉപ്പ് കൂടി എന്ത് ചെയ്യണം?
ഉഫ്, ടഫ് ചോദ്യം.
ക്വസ്റ്റ്യൻ നമ്പർ 2, ഓർഡർ ചെയ്ത ദോശ കസ്റ്റമർ ഓർഡർ ചെയ്ത ദോശയിനേക്കാൾ വലുതായാൽ എന്ത് ചെയ്യണം?
ഉഫ്, സീന്.
ഇവിടെ കിടന്ന് സീനിടാണ്ട് പോയി എഴുതിക്കൊണ്ടോടാ. ഇതാടാ, എഴുതി കഴിഞ്ഞാ?
കഴിഞ്ഞ്.
കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് നിന്ന് വായിച്ചേ.
ക്വസ്റ്റ്യൻ നമ്പർ 1, സാമ്പാറിൽ ഉപ്പ് കൂടിയാൽ എന്ത് ചെയ്യണം? ഓപ്ഷൻ എ, ഉടൻ അടുക്കള അടച്ച് വീട്ടിൽ പോവുക. എങ്ങനെ?
മിക്കവാറും നിന്നെ വീട്ടിൽ പറഞ്ഞു വിടും ഞാൻ.
ഓപ്ഷൻ ബി, ഉപ്പിട്ട ഷെഫിനെ പിരിച്ചുവിടുക.
അതിൽ നല്ല നിന്നെ പിരിച്ചുവിടില്ല.
ഓപ്ഷൻ സി, കുറച്ച് വേവിക്കാത്ത ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിട്ട് ഉപ്പ് വലിച്ചെടുക്കാൻ കാത്തിരിക്കുക.
കാത്തിരിക്കുമ്പോഴത്തേക്കും കസ്റ്റമർ വീട്ടിലെത്തിയിട്ടുണ്ടാവും.
ക്വസ്റ്റ്യൻ നമ്പർ 2, ഓർഡർ ചെയ്ത ദോശ കസ്റ്റമർ ആവശ്യപ്പെട്ടതിനേക്കാൾ വലുതായി പോയാൽ എന്ത് ചെയ്യണം? ഓപ്ഷൻ എ, കസ്റ്റമർക്ക് കൊടുക്കുക.
Customer happy.
Option B, വലിപ്പം കുറക്കാൻ കട്ട് ചെയ്യുക.
ഓ, റിസ്ക്.
ഓപ്ഷൻ സി, അടുത്ത ഓർഡർ വരുന്നത് വരെ ദോശ ചുരുങ്ങുമോ എന്ന് നോക്കി അടുപ്പിൽ വെക്കുക.
മിക്കവാറും നിന്നെ അടുപ്പിൽ ഞാൻ വെക്കും.
കഴിഞ്ഞിട്ടില്ല. ഓപ്ഷൻ ഡി, അതിൻ്റെ ബാക്കി ഭാഗം കൊണ്ട് വേറൊരു കുട്ടി ദോശ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എങ്ങനെയുണ്ട്?
അത്യാഗ്രഹം. ഓപ്ഷൻ എ, അതാണ് കറക്റ്റ് ആൻസർ. കസ്റ്റമർക്ക് കൊടുക്കാം. ഒരു ഉത്തരമെങ്കിലും കറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു സമ്മാനമുണ്ട്. അത് കിച്ചണിൽ ഇരിപ്പിട്ട് പോയെടുത്താ.
ഗിഫ്റ്റാ? Thank you.
പൊന്നാര മക്കളെ, അജ്മാനിലുള്ള കൊണ്ടാട്ടം റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട മാർവലസ് കിർമാണി കിണ്ണങ്കാച്ചി ഐറ്റാണ് ഇട്ടത്. ചിക്കൻ പാട്ടിയാല. എന്താല പാട്ടിയാല. സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് സ്വീറ്റും ഉണ്ട്, സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് സ്പൈസിയും ഉണ്ട്. പിന്നെ ഇവിടെ ഞമ്മളും ഉണ്ട്.
മുന്നേടെ ഗിഫ്റ്റ് അവൻ എടുത്തില്ലേ?
തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി.
എന്താണ് നീ കഴിക്കണത്?
ചിക്കൻ പാറ്റിയാല. നിങ്ങളിത് അവിടെ ഗിഫ്റ്റായിട്ട് വെച്ചിരുന്നില്ല കിച്ചണിൽ? Thank you.
ഗിഫ്റ്റാ? അപ്പൊ പിന്നെ ഇതെന്താ?
അത് കോലുമുട്ടായി.
അത് കസ്റ്റമർക്കുള്ള പാട്ടിയല്ലടാ. നീ അവർ പോരുമ്പോ ഞാൻ എന്തെടുത്ത് പാടും? ഇവനെ കൊണ്ട് വല്ലാത്ത തൊന്തരവല്ല. ഒരു ചിക്കൻ പാട്ടിയല്ല പാഴ്സൽ.
No, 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 no.